2025ലെ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. അന്തരിച്ച സാഹിത്യകാരൻ MT Vasudevan നായർക്ക് മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ നൽകി രാജ്യം ആദരിക്കും. ഇന്ത്യൻ ഹോക്കി താരം ഒളിമ്പ്യൻ PR Sreejesh, നടി ശോഭന, നടൻ അജിത് ഉൾപ്പെടെയുള്ളവർക്ക് പത്മഭൂഷണും സമ്മാനിക്കും. IM Vijayan, K Omanakuttiamma, cricket താരം R Ashwin തുടങ്ങിയവർക്ക് പത്മശ്രീ പുരസ്കാരവും സമ്മാനിക്കും. തമിഴ്നാട്ടിൽ നിന്നുള്ള വാദ്യസംഗീതജ്ഞൻ വേലുവാശാൻ, പാരാ അത്ലറ്റ് ഹർവീന്ദർ സിംഗ്, നാടോടി ഗായിക ബാട്ടുൽ ബീഗം, സ്വാതന്ത്ര്യ സമര സേനാനി ലീബ ലോബോ സർദേശായി എന്നിവർ ഉൾപ്പെടെ 31 പേരാണ് പത്മശ്രീ പുരസ്കാരത്തിന് അർഹരായത്. പത്മ പുരസ്കാര ജേതാക്കളുടെ മുഴുവൻ പട്ടികയും ഇന്നുതന്നെ പുറത്തുവിടുമെന്നാണ് സൂചന. ഗോവയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പ്രധാന പങ്കുവഹിച്ച വനിതയാണ് ലിബിയ ലോബോ സർദേശായി. പോർച്ചുഗീസ് ഭരണത്തിനെതിരെ ജനങ്ങളെ അണിനിരത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. സെർവിക്കൽ ക്യാൻസറുമായി ബന്ധപ്പെട്ട പഠനത്തിന് ഡൽഹിയിൽ നിന്നുള്ള ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ നീർജ ഭട്ട്ലയും പത്മശ്രീ പുരസ്കാരത്തിന് അർഹയായി. അതേസമയം 76-ാം റിപ്പബ്ലിക് ദിനാഘോഷത്തിന് രാജ്യം ഒരുങ്ങിക്കഴിഞ്ഞു. നാളത്തെ പരേഡിൽ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോ ആണ് മുഖ്യാതിഥി. കര, വ്യോമ, നാവിക സേനകളുടെ പ്രകടനത്തിനൊപ്പം വിവിധ സംസ്ഥാനങ്ങളുടെ അടക്കം 31 നിശ്ചല ദൃശ്യങ്ങൾ പരേഡിനൊപ്പം അണിനിരക്കും. റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിനോടനുബന്ധിച്ച് കർത്തവ്യപഥിൽ നടക്കുന്ന ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്നത് 10,000-ത്തോളം വരുന്ന ക്ഷണിക്കപ്പെട്ട അതിഥികളാണ്. ആഘോഷ ചടങ്ങിൽ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോയാണ് മുഖ്യാതിഥി. ഇന്തോനേഷ്യയിൽ നിന്നുള്ള 160 അംഗ മാർച്ചിംഗ് കണ്ടിജന്റ് സംഘവും 190 അംഗ ബാൻഡ് സംഘവും കർത്തവ്യപഥിൽ നടക്കുന്ന പരേഡിൽ പങ്കെടുക്കുമെന്ന് പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ് അറിയിച്ചു. മുഖ്യാതിഥിക്ക് പുറമെ ക്ഷണിക്കപ്പെട്ട 10,000-ത്തോളം അതിഥികളും കർത്തവ്യപഥിൽ നടക്കുന്ന പരേഡിന് സാക്ഷ്യം വഹിക്കും. രാജ്യത്തെ വിവിധയിടങ്ങളിൽ നിന്ന് 34 വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് പരേഡ് കാണുന്നതിനായി സർക്കാരിന്റെ ക്ഷണം ലഭിച്ചിരിക്കുന്നത്. ഇതിൽ നിർമ്മാണ തൊഴിലാളികളും ആശാ വർക്കർമാരും അംഗനവാടി തൊഴിലാളികളും ഉൾപ്പെടുന്നുണ്ട്. ഇതിനു പുറമെ ഗ്രാമീണ സർപഞ്ചുമാർ, ദുരന്ത നിവാരണ പ്രവർത്തകർ, കമ്മ്യൂണിറ്റി റിസോഴ്സ് പേഴ്സൺ, PM Yashasvi പദ്ധതിയിലെ ഗുണഭോക്താക്കൾ, കൈത്തറി കലാകാരന്മാർ, കരകൗശല തൊഴിലാളികൾ, വിവിധ പദ്ധതികളിൽ ഉൾപ്പെട്ട ആദിവാസി ഗുണഭോക്താക്കൾ തുടങ്ങിയവരും സർക്കാരിന്റെ അതിഥി പട്ടികയിലുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ യുദ്ധ സ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിക്കുന്നതോടെയായിരിക്കും ചടങ്ങുകൾ ആരംഭിക്കുക. തുടർന്ന് ഇന്ത്യൻ രാഷ്ട്രപതി ആചാരപരമായ സല്യൂട്ട് സ്വീകരിക്കും. 47 വിമാനങ്ങളുടെ അകമ്പടിയോടെ നടക്കുന്ന ഫ്ലൈപാസ്റ്റ് ചടങ്ങോടെയായിരിക്കും പരേഡ് സമാപിക്കുക. സുവർണ ഭാരതം പൈതൃകവും വികസനവും എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങുകൾ. രാജ്യത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും വികസന മുന്നേറ്റങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നതായിരിക്കും ഈ വർഷത്തെ പരേഡ്. ഓരോ വർഷവും ഒരു പ്രത്യേക പ്രമേയം അടിസ്ഥാനമാക്കിയാണ് നിശ്ചല ദൃശ്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഈ വർഷത്തെ നിശ്ചല ദൃശ്യങ്ങളുടെ പ്രമേയം സുവർണ ഭാരതം പൈതൃകവും വികസനവും എന്നതാണ്. ഇത്തവണത്തെ പരേഡിൽ 15 സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് പങ്കെടുക്കുന്നത്. ഇതിനു പുറമെ വിവിധ മന്ത്രാലയങ്ങളും തങ്ങളുടെ നിശ്ചല ദൃശ്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യതലസ്ഥാനം കനത്ത സുരക്ഷയിലാണ്. പാർലമെന്റ് ഉൾപ്പെടെ ഡൽഹിയിലെ തന്ത്രപ്രധാന മേഖലകളിലെല്ലാം കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ജമ്മു കാശ്മീരിലും സുരക്ഷ വർദ്ധിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ക്ഷണം സ്വീകരിച്ച വിദേശ പ്രതിനിധികളടക്കം രാജ്യതലസ്ഥാനത്തെത്തിയിട്ടുണ്ട്. News desk, Keralakaumudi.